നമുക്ക് ഒരുങ്ങണല്ലോ, ഒത്തിരി നേരം വേണം. അമ്മ, ആളെന്തിയാ അമ്മേ? രമ്യ എന്തിയെ?
എനിക്ക് കണ്ടില്ല.
കണ്ടില്ലേ രമ്യായേ?
എന്തോ?
ഇങ്ങോട്ട് വന്നേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഷാളൊന്നിട്ടുണ്ട്, ഷാളൊന്നിട്ടുണ്ട്, പോരാ.
ഒരുങ്ങിയോ? ആ അമ്മ, ഇവിടെ ഞാൻ വീട്ടിൽ വരെ കൊണ്ടുപോവാന്നേ.
ഓ, കൊണ്ടുപോയി ചപ്പം കൊണ്ടുവരും.
ആ, സന്ധ്യ ആകുമ്പോഴത്തേക്ക് വരാം.
ഞാൻ എന്നാ പോയിട്ട് വരട്ടെ?
ആ, താമസിക്കാതെ വരണേ.
പോയിട്ട് വരാവേ. ആ, വരാവേ.
ആ.
ദാ, ഈ ചുരിദാർ ഇട്ടോണ്ടാന്ന് ചോദിച്ചു വരുന്നത്.
ആ, ഇതിനെന്നാ കുഴപ്പം?
നിനക്ക് വേറെ നല്ല വേറെ ഒരു ചുരിദാർ ഉണ്ടല്ലോ നിനക്ക്.
ഏ, ഇതിനെന്നാ കുഴപ്പം?
അപ്പൊ ഇത് നിനക്ക് ചേരത്തില്ല. വേറെ രണ്ട് ചുരിദാറുണ്ടായിരുന്നു.
ആണ്ടെ, ഇതാണോ പുതിയതാ?
നീ ഇന്നലെ ഇട്ട ചുരിദാറില്ലേ, അത് നല്ല ചുരിദാറായിരുന്നു.
ഓ, ഇനി ഊരണ്ടേ, സമയം പോവല്ലേ.
ഓ, നിനക്കില്ലേലും എവിടെയെങ്കിലും പോകുമ്പോ കൂതറയായിട്ടേ പോകാനോ.
ഓ, സാരമില്ല, ഇതൊക്കെ മതി. പോ, നമ്മളേതായാലും ഓട്ടോയ്ക്കല്ലേ പോണേ, ബസ്സിനൊന്നും അല്ലല്ലോ.
ഞാൻ ഇട്ട ചുരിദാറായിരുന്നു ഇതിലും നല്ലത്.
അത് നനച്ചു.
നിനക്ക് നല്ല ചേർച്ച. നീ ഇതാ മുടിയൊന്നും ചീകി കെട്ടുന്നില്ല. മുടി ചീകിട്ടൊന്നും ഇല്ലല്ലോ, ചീകിട്ടൊന്നും ഇല്ല.
ചെയ്യില്ലേ?
ഇവിടെ എല്ലാം പോകത്തില്ല.
ആ, പോ, ഇത് മതി, പോ.
നിനക്ക് എന്തോ ഒരു ഇതില്ല, വല്ലയിടത്തോട്ടും പോകുന്നതല്ലേ.
ഇതൊക്കെ മതിയെന്ന്. ആ, ആര് കാണാൻ?
ഓ, വല്ലയിടത്തും പോകുന്ന കാര്യമാണ്. എന്തേലും പറഞ്ഞാൽ കേൾക്കത്തില്ല.
നമ്മൾ ഓട്ടോയ്ക്കല്ലേ പോകുന്നത്, ബസ്സിനൊന്നും അല്ലല്ലോ.
ഓട്ടോയ്ക്കാന്നും പറഞ്ഞുകൊണ്ട് അവനവന് ഒരുങ്ങി നടക്കരുത്.
ഓ, ഇതൊക്കെ മതി, വേണ്ട, എനിക്കാണെ ഒരുങ്ങുന്നൊന്നും.
പല മനുഷ്യരൊക്കെ കണ്ടാൽ എന്തോ പറയുക, അവളൊന്നും ഇല്ലാത്തടത്ത് അതെ.
ഇത് മതി, ഇത് മതി. ഓ, ഇനി ഒരുങ്ങാൻ കയറിയ സമയം പോകും.
നീ ഇനി ഈ ചെരുപ്പാണോ ഇടുന്നത്?
പിന്നെ ഇത് പോരെ? എന്നാ ഈ ചെറുക്കൻ എന്നാ കുഴപ്പം?
ആ അമ്മ, ഇത് കണ്ടോ അമ്മ, ഇവള് ഈ ചുരിദാറാ അമ്മ ഇട്ടോണ്ട് വരുന്നത്. അവള് ഇന്നലെ മേടിച്ച ആ ചുരിദാർ ഇടാൻ പറയത്തില്ലായിരുന്നു.
നല്ലത് ഇടാൻ വയ്യായിരുന്നോ?
ഓ, ഇത് പോരെ? ഇത് നല്ലതല്ലേ?
ആ.
ഓ, ഇത് മതിയെന്നേ.
ഓ.
ആ, പോയിട്ട് വരാവേ.
ആ.
കതക് തുറന്ന് കിടക്കുവാ, നോക്കിക്കോണേ.
ആ, താമസിക്കാതെ വരണം.
ആ ആ.
ഏ, വേണ്ട, സുധിയുടെ ഓട്ടോ വിളിച്ചിട്ടുണ്ട്.
ആരുടെ ഓട്ടോയാ വിളിച്ചേ? എന്ത് ചെയ്യുന്നു?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഓ, ഇന്ന് താമസിക്കുന്ന മതി. അമ്മ കിടന്ന് ഒച്ചയും വെക്കും കണ്ടോണേ.
ഓ ഇല്ല, ഇപ്പൊ വരും, ഇപ്പൊ വരുമെന്ന് ഞാൻ വിളിച്ചായിരുന്നു.
വിളിച്ചേ, വിളിച്ചേ, ഫോൺ വിളിച്ചേ, വരാൻ പറ. വിളിച്ചേ,
ഒന്ന് വിളിച്ചു നോക്കാം.
വരാൻ പറ, സമയം പോവാന്ന് പറ.
ഹലോ, ആ സുധി, ഞങ്ങൾ ഇവിടെ ഇറങ്ങി നിൽക്കുവാണേ. ഇപ്പൊ വരുമല്ലേ? ആ, വഴിയിൽ ഇറങ്ങി നിൽപ്പുണ്ട്. ആ, എന്നാ ശരി.
നമ്മളെപ്പോഴത്തേക്ക് വരുമെന്ന്?
അപ്പം ഇറങ്ങിയതല്ലേ, വൈകിട്ടാവും, ഇറങ്ങിയതല്ലേ.
വൈകിട്ടാവോ? ആ, വൈകുന്നേരം എന്നാ മതിയല്ലേ.
അപ്പം ആ വിളിച്ചു പറഞ്ഞാൽ മതി, അമ്മയോട് വിളിച്ചു പറഞ്ഞാൽ മതി. ഇച്ചിരി താമസിക്കുമെന്ന് വിളിച്ച് പറഞ്ഞാൽ മതി.
അമ്മ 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 കിടക്കത്തൊന്നുമില്ല, കണ്ടോ? അമ്മ അവിടെ നോക്കിയിരിക്കും നമ്മൾ വരുന്നത്.
ആ, പറഞ്ഞാൽ മതി, ഇച്ചിരി താമസിക്കുമെന്ന് പറഞ്ഞാൽ മതി. വല്ല വഴക്കൊന്നും അമ്മ പറയത്തില്ലല്ലോ.
പിള്ളേരെ ഒന്നും കണ്ടില്ലല്ലോ തങ്കമണി.
വരാമെന്ന് പറഞ്ഞല്ലേ?
ഇന്ന് വരാമെന്ന് പറഞ്ഞതാ.
ആ, വരുമായിരിക്കും, വരുമായിരിക്കും.
ഇന്നലെ അമ്പലത്തിൽ നല്ല പരിപാടിയുള്ള ദിവസം ഇന്ന് വരുമെന്നാ പറഞ്ഞത്.
ആ. ആ, അവർ അവിടുത്തെ പണിയെല്ലാം തീർത്തിട്ട് വരുമായിരിക്കും.
അവള് കൂട്ടുകാരെ എങ്ങാണ്ട് കൂട്ടി വരുമെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്.
ആണോ?
കണ്ടില്ല ഇതുവരെ. എന്നാണോ? ഒന്ന് വിളിച്ചാലോ?
ആ, ആണ്ടെ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ആ, നമ്മൾ പറഞ്ഞ
ആ ആ വരുന്നുണ്ടോ?
ആ
എന്നാ പറ്റി ഇത്രയും താമസിച്ചു പോയേ?
താമസമുള്ളൂ.
ഓ, ബസ് കിട്ടി വന്ന പിന്നെ ഇവിടെ ഒരുക്കിക്കൊണ്ട് വരാൻ എന്തൊരു പാടാന്നറിയാമമ്മ.
ആ.
ഇവിടെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാ. എത്ര നേരം ഞാൻ ഇവരുടെ വീട്ടിൽ പോയി നിന്നാ
ആണോ? ആ.
ഭയങ്കര മേക്കപ്പ് ആയിരിക്കും അല്ലേ?
നിൽക്കും. ഭയങ്കര മേക്കപ്പാ അവൾക്ക്.
അയ്യോ, ഇത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് വഴി നിങ്ങളെ വഴക്കും പറഞ്ഞാണ്ടിരിക്കുന്നത്.
രമ്യ, ആണോ?
എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല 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 ഉടുപ്പൊക്കെയാണല്ലോ.
എന്നാണ്ട് വിശേഷം?
ഉം.
സുഖമായിട്ടിരിക്കുന്നോ?
എന്നാ നല്ല എല്ലാവർക്കും സുഖമാ. പിന്നെ ഉത്സവമല്ലേ, ഗംഗാമ്മ ഉത്സവമല്ലേ, മുടി പൊളിക്കുവാ ഞങ്ങളെല്ലാവരും.
രണ്ടുപേരും
ആരും കണ്ടില്ലോ എന്നോർത്ത് ഇങ്ങനെ ഇരിക്കുക.
ഇവിടെ വലിയ ഉത്സവം പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നാ ഉത്സവം
ആ.
ആ, ഇന്ന് ഗാനമേളയാ.
കാണാമെന്നും പറഞ്ഞോണ്ട്. ആണോ?
ആ, നമുക്ക് പോവാം.
അത് രാത്രിയാവൂലേ?
ആ, അത് 9 മണിയാകുമ്പോൾ തുടങ്ങും.
അതെയോ? അപ്പൊ നമ്മൾ പോകുമ്പോ താമസിക്കുമല്ലേ?
ഓ, ഇന്ന് അങ്ങനെ പോകണമെന്നൊന്നുമില്ല.
ഓ, ഇന്ന് ഇനി ഞങ്ങളെ വിടുകയൊന്നുമില്ല.
അയ്യോ, ഞങ്ങൾ
ഇവിടെ ഇല്ല, ഇവിടെ
ആ, പിന്നെ മണി കഴിഞ്ഞ് ഗാനമേളം കാണും, ഇന്ന് വിടാൻ പറ്റും.
ഞങ്ങളങ്ങ് പറഞ്ഞാ വിട്ടെ നേരത്തെ വന്നേക്കണോന്ന്.
ആ, അമ്മയെ വിളിച്ച് പറയാം. അമ്മ
അതെ,
ഓ,
നേരത്തെ വിളിച്ച് പറയാം.
സമയമാകട്ടെ സമയമാകട്ടെ, അന്നേരത്തേക്ക് പോകണോ വേണ്ടയോന്ന് തീരുമാനിക്കാം.
നാളെ അങ്ങോട്ട് പോയാൽ മതി. നാളെ ആറാട്ടല്ലേ, അതുകൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി.
അയ്യോ, 2 ദിവസമോ? അയ്യോ, ഒന്നും നടക്കത്തില്ല.
എന്നാ?
ആ കൊച്ചിനെ കൂടെ കൊണ്ടുവരാൻ മേലായിരുന്നു.
ആ കൊച്ചിന് സ്കൂളിൽ പോണ്ടേ?
ആണോ?
അതെ, അതുകൊണ്ടാ വരാഞ്ഞ്. എന്നാണ്ട് പിന്നെ, എന്നാ പറ്റി? ഒരു ക്ഷീണമൊക്കെ.
ഓ, ഒന്നുമില്ല, ചുമ്മാ. ഓ, പ്രായമായില്ലേ, അതിന്റെ ക്ഷീണമൊക്കെയാ.
അതെയോ? ആ വാ.
ബിന്ദുവേ, നമ്മുടെ ദേ രമ്യായെ കൊണ്ടുവന്നിട്ടുണ്ട് സതിയമ്മ കേട്ടോ.
ആ വരുവാ.
നീ കണ്ടില്ലേ?
ആ വരുവാ വരുവാ.
പണിയെല്ലാം കഴിഞ്ഞിട്ടാണോ രണ്ടുപേരും കൂടി ഇരിക്കുന്നത്?
ഓ, പണിയൊക്കെ
ഞാൻ പണിയൊക്കെ ഓ നേരത്തെ തീർന്നു.
അയ്യോ, നിങ്ങൾ എന്നാ താമസിച്ചാ വന്നേ?
നേരത്തെ തീർത്താ പണിയൊക്കെ.
പിന്നെ ഇവളെ ഒരുക്കിക്കൊണ്ട് വരണ്ടായിരുന്നു.
അമ്പലത്തിലോട്ട് പോകണ്ടേ അതിന്?
ആണോ? അതിന് എന്തിനാ ഒരുക്കാൻ വന്നത്? അതിന് തന്നെ ഒരുക്കാൻ അറിയത്തില്ലേ?
അയ്യോ, അവളെ ഞാൻ എത്ര നേരം അവളുടെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാ വന്നേന്നറിയാവോ?
അവൾക്കറിയാം, അവള് നല്ലതായിട്ട് ഒരുങ്ങിക്കോളും പെട്ടെന്ന്.
ഞാനാണെങ്കിൽ രമ്യ വരുന്നുണ്ട്, രമ്യ നോക്കി നിൽക്കുക. സെറ്റുമുണ്ടും എല്ലാം എടുത്ത് വെച്ചേക്കുവാ. അമ്മയുടെ എടുക്കണം, എല്ലാവരും ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട്. രമ്യ ആകുമ്പോൾ നല്ലപോലെ സെറ്റുമുണ്ട്.
ആ
നിങ്ങൾക്ക് വല്ല സെറ്റുമുണ്ട് കൊടുക്കാനറിയാമോ?
ആ, അപ്പൊ അവളെ മതിയോ?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ലപോലെ സെറ്റുമുണ്ടൊക്കെ ഉടുപ്പിച്ചത്.
ആ, ഞാൻ ഉടുക്കുന്ന സെറ്റ് മുണ്ടുമല്ലേ?
ആ ആ അത് ചുമ്മാ ഒരു മാതിരി വല്യമ്മമാർ ഉടുക്കുന്ന പോലെ.
വാരി ചുറ്റി പിള്ളേരായിട്ടും വല്ലതും അറിയാവോ?
ആ അതെ,
സാരി ഉടുക്കാനും അറിയത്തില്ല.
പിന്നെ അമ്മയാ അപ്പൊ പിന്നെ.
സാരിയൊക്കെ എന്നിട്ട് ഇങ്ങനെ മടഞ്ഞു കുത്തി ഒന്നിനും കൊള്ളത്തില്ല.
ആ അപ്പൊ
സാരി ഉടുക്കാനും അറിയത്തില്ല,
രമ്യയാണെങ്കിൽ നല്ലപോലെ ഉടുപ്പിക്കും,
ആ
സെറ്റെടുക്കാനും അറിയത്തില്ല.
നമുക്ക് ചേരുന്നു.
അപ്പൊ അവളെ കൊണ്ട് ഉടുപ്പിച്ചു എല്ലാ കാര്യവും. അപ്പൊ അവളെ കൊണ്ട് ഞാൻ കൊണ്ടുവന്ന ഞാൻ പുറത്ത്, അവളകത്തുമായി.
ആ നമുക്കിത് അവിയലും കൂടെ വെക്കണേ വൈകിട്ടത്തേന്. അതിൻ്റെ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഇല്ലേ അമ്മേ?
ആ, കഴിയുമ്പോൾ വെച്ചല്ലേ.
അല്ലേ? ആ സതി വെച്ചാൽ എന്തിനാ? രമ്യ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഓർക്കുന്നുണ്ടോ?
രമ്യായൊക്കെ നമ്മൾ കറിയൊക്കെ വെക്കണം, മോശമായി.
അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം വെച്ചു.
ആ കൊച്ചു നമ്മുടെ വീട്ടിൽ വന്നാണെങ്കിൽ അത് വെക്കുന്നേ,
നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മുടെ കൊച്ചല്ലേ അത്.
ഞാൻ വെച്ചോളാം, കഷ്ണമൊക്കെ എടുത്ത് തന്നാൽ മതി, ഞാൻ അവിയലൊക്കെ വെച്ച് തരാം.
നല്ലതായിട്ട് വെക്കും, നന്നായിട്ട് വെക്കും. അല്ല, അത് വെക്കാൻ വലിയ ഇഷ്ടമാ, നല്ല രുചിയുവാ.
അത് വെച്ചാൽ നല്ല ടേസ്റ്റാ. അത് വെച്ചപ്പോ അത് വെച്ചാൽ വായി വെക്കാൻ കൊള്ളത്തില്ല. എല്ലാവരും വരുന്നവർക്കൊക്കെ കൊടുക്കണ്ടല്ലോ നമ്മൾ. അതിനൊക്കെ ആ
അയ്യോ, എന്നിട്ട് എന്നോട് പറഞ്ഞേ, ഞാൻ ഇന്നലെ വൈകിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറയുവാണേ, ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ അവിടുത്തെ പണിയെല്ലാം ചെയ്യുന്നേ.
എവിടെ ഇവിടെ ഇവിടെ വന്ന് പിന്നെ
അവള് വരുമ്പോ ചെയ്യും കേട്ടോ, ചെയ്യലെന്ന് പറയണ്ട, മുഴുവൻ പണിയൊന്നും ചെയ്യലെങ്കിലും എല്ലാം നമ്മളെ ചെയ്യും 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 ചെയ്യും.
ഞാൻ ചെയ്യത്തില്ലേ? ഞാൻ ചെയ്യത്തില്ലേ?
എല്ലാ അറ്റമുറിയൊക്കെ ചെയ്യും.
എല്ലാവരും ചെയ്യുന്നതിൻ്റെ അറ്റത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇരിക്കുക. എന്നിട്ട് പറയും ഞാനെല്ലാം ചെയ്തെന്ന് പറയും. അതാ പരിപാടി.
അയ്യോ, ഞങ്ങളുടെ അവിടെ എല്ലാവരോടും പറയുന്നതാണ്, ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ദൈവമേ, അടുക്കളയിലെ പണി ചെയ്യണോ, ഞങ്ങളുടെ വീടും വൃത്തിയെല്ലാം, വീടും പരിസരം എല്ലാം നാത്തും വൃത്തികേടാക്കി ഇട്ടിരിക്കുന്നത്, അതെല്ലാം വൃത്തിയാക്കണം, എന്തെല്ലാം ഗമയാ അവിടെ പറയുന്നേ.
എന്നിട്ട് ആ എന്നിട്ട് പറയും ഞാൻ അവിടെ പണി ചെയ്ത് മടുത്തിട്ട് റെസ്റ്റ് എടുക്കാൻ വരുന്നുണ്ട് ഇങ്ങോട്ട് വരുന്നത്.
എവിടെ?
അമ്മ,
ഞങ്ങളുടെ ഇവിടെ?
ആ
ഇവള് കള്ളം പറയുന്ന അമ്മ, ഞാൻ പറയുന്ന അമ്മക്ക് വിശ്വസിക്കരുത്. ഇവള് കള്ളം പറയുന്ന.
അവളും ജോലിയൊക്കെ ചെയ്യും കേട്ടോ.
ആ, ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ ഉണ്ടല്ലോ, രാവിലെ ആകുമ്പോഴത്തേക്കില്ലേ കുടുംബശ്രീയിലെ ഏതാണ്ട് പരിപാടി എന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ പോകുന്ന കാണാം.
ആ
എല്ലാ ദിവസവും ഇതാ പരിപാടി.
ഇപ്പൊ പഞ്ചായത്ത് ഏറ്റെടുത്തെന്നാ തോന്നുന്നത്.
ആ, ഇപ്പൊ പഞ്ചായത്തിലെ ജോലിക്കാരിയാണെന്ന് പറയുന്നത്.
ഈയിടയ്ക്ക് അങ്ങോട്ട് സീരിയസ് ആയിട്ട് കയറുന്ന അതിന്റെ കുന്തളിപ്പാന്നാ എനിക്ക് തോന്നുന്നത്.
ആ, എന്റെ എന്നാ ഗമയാ നിങ്ങൾ ഈ പറയുന്നേ എന്റെ ചേച്ചി.
ആ കള്ളത്തരാ മൊത്തം പേര് ഒന്നും ചെയ്യത്തുന്നില്ല.
അതല്ലേ എന്നോട് ഒരാൾ പറയുവാണ്, ഓ
മീൻകറിയൊന്നും വെക്കാൻ അറിയത്തില്ല അല്ലേ?
അല്ല, ഇവളിന്ന് നാളെ അങ്ങ് പോകും കേട്ടോ.
എന്നോട് ഒരാൾ പറയുവാണേ, പഞ്ചായത്തിൽ ഏതാണ്ട് വലിയ സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞ് ഒരാൾ നിലത്തല്ല മുകളിൽ കൂടെ നടക്കുന്നത്.
ആ
അത് മകളെ കുറിച്ചാ പറഞ്ഞത്.
മകളെ കുറിച്ചാ പറഞ്ഞത്, തെറ്റിപ്പോയി.
ദൈവമേ, അത് മകളെ കുറിച്ചാ പറഞ്ഞേ.
ആ മകളെ കുറിച്ചാ പറഞ്ഞത്.
ഏതാണ്ട് പഞ്ചായത്തിൽ ഏതാണ്ട് വലിയ സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞ് നിലത്തല്ല നിലത്തൂടെ പൊങ്ങിയാ നടക്കുന്നത് ഒരാളെ.
ആ
അത് മകളെ കുറിച്ചാ.
ആ, പറയുന്നവർ അവിടെ കിടന്ന് പറയട്ടെ, നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്താ പോരെ.
ക്ലെയിം വാങ്ങിച്ചു കൊടുത്തോ.
അമ്മയൊന്നും മിണ്ടാൻ പോകണ്ട.
സ്വന്തം മകളെ പറഞ്ഞ അറിഞ്ഞില്ല.
ആ,
അതെ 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 അതെ. ശോ, എന്നാലും എന്നെ ഗമ ഓർത്തില്ല.
ഒന്നും പറയണ്ട. പറയുന്നവരുടെ ഒന്നും വാ മൂടിക്കെട്ടാകത്തില്ല. അമ്മയെല്ലാം ഇതൊന്നും കേൾക്കാൻ നിൽക്കരുത്.
കുന്തളിപ്പൊക്കെ കാണിച്ചിട്ടില്ലേ അവരൊക്കെ അങ്ങനെയൊക്കെ പറയുന്നത്.
ഓ,
നിലത്ത് നടക്കാതെ ഏതാണ്ട് വലിയ
അവർക്ക് പറ്റാത്തത് മറ്റുള്ളവർക്ക് പറ്റുമ്പോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
വലിയ സ്ഥാനം കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടൊക്കെ
ആ, പറയട്ടെ, പറയുന്നവരൊക്കെ പറയട്ടെ, നമ്മളറിയുന്നു.
അത് തന്നെ പറയട്ടെ, അതൊക്കെ മൈൻഡ് ചെയ്യാതിരുന്ന വെച്ചാൽ മതി.
നമ്മളിന്ന് പോകുന്നുണ്ടോ അതോ നാളെ ഉള്ളോ?
നാളെ രാവിലെ വാ.
ആ സ്ഥാനമൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ അറിയാം അതിൻ്റെ വില.
സ്ഥാനമൊക്കെ എടുക്കണ്ടേ?
ആ,
നാളെ പോകാമെന്നോ? നമ്മ അമ്മ അവിടെ ഇരുത്തിട്ടല്ലേ വന്നേ?
നാളെ പോവാം. വിളിച്ചു പറയാം, അമ്മയോട് വിളിച്ചു പറയാം.
അയ്യോ, വഴക്ക് പറയുന്നുണ്ടാണേ.
ഞാൻ വിളിച്ചു പറയാം. ഇവിടുത്തെ അമ്മയെ കൊണ്ട് വിളിപ്പിക്കാം,
നീ വിടത്തില്ല.
എന്നാണേലും ഇന്ന് പോകുന്നില്ല, നാളെ.
പറയട്ടെ, പറഞ്ഞു ചോദിപ്പിക്കാം, നമുക്ക് ചോദിക്കാം.
അമ്മയെ കൊണ്ട് വിളിപ്പിക്കാം.
ചോദിച്ചിട്ട് ചോദിച്ചു ചോദിച്ചു.
ഓ, ഒരു രാത്രിയുടെ കാര്യമല്ലേ.
ആ, നേരം നല്ലപ്പം
എത്രയ്ക്ക്
നിങ്ങളുടെ അമ്മയെ കൂടെ
ആ ആ
ഓണക്കട്ടെ ഓണക്കട്ടെ.
വിളിച്ച് അമ്മ അങ്ങോട്ട് പോയി കിടക്കാൻ പറയാം.
അങ്ങോട്ട് പോയി കിടന്നോളാം. ആ ആ എന്നിട്ട് സ്വന്തമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി.
ഞാൻ വിളിച്ച് പറയാം.
ആ, ഇന്ന് രണ്ടമ്മമാരും കൂടെ ഒന്നിച്ച് കിടക്കട്ടെ.
ആ, ഞാൻ വിളിച്ച് പറയാം. ആ,
നിങ്ങൾ ഇന്ന് പോകുമൊന്നും വേണ്ട. വന്ന് അല്ലേ ഉത്സവത്തിന് പോകുമ്പോൾ
ആ പിന്നെ
പിന്നെ നിങ്ങൾ വന്നു
എല്ലാം കൂടി വൈകിട്ടത്തെ പൂജകളൊക്കെ അത് ശരിയല്ലല്ലോ അത്.
നല്ലപ്പം വന്നേച്ചു പിന്നെ അങ്ങനെ ഓടിപ്പോന്നേ മോശമല്ലേ.
വിളിച്ചു ചോദിക്കട്ടെ എന്നാ പറയുന്നത്.
ഹലോ അമ്മേ. ആ, രമ്യ ഉണ്ടല്ലോ അമ്മേ. രമ്യ ഇന്ന് ഞങ്ങൾ വരത്തില്ലേ? അപ്പോൾ അമ്മ ഒരു കാര്യം ചെയ്യുക, അപ്പുറത്തെ രമ്യയുടെയൊക്കെ അമ്മയ്ക്ക് പോയി ഒന്ന് കൂട്ട് കിടക്കണേ അമ്മേ. ഒരു കാര്യം കേൾക്കണോ? ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവളവിടെ കൂതറയായിട്ട് നടന്ന അവളുണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്കെല്ലാം അവളെ മതി അമ്മേ. അവളിവിടുത്തെ കാര്യക്കാരത്തിയായി, ഞാൻ ഇവിടുത്തെ വേലക്കാരത്തിയുമായി അമ്മേ. ആ, അങ്ങനെ ഇവരുടെ കളിയെ ഇവരെല്ലാം അങ്ങനെ തന്നെയായിരുന്നു.
സാരമില്ല, നമ്മൾ ഉത്സവത്തിന്റെ പേരിൽ അത് അങ്ങനെ ആക്കാനൊന്നും പോകണ്ട.
അല്ല, അതെല്ലാം നീറ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലേ പറയുന്നത്
ശരി അമ്മേ.
ആ.
അല്ലേ? അല്ല, അടുക്കും ചിട്ടയോടെ കാര്യങ്ങൾ പറഞ്ഞു തരാനും ചെയ്യാനും അറിയാം. നിങ്ങൾക്കിത് വല്ലാതും അറിയാവോ
അമ്മ എന്ന് കൂട്ട് കിടന്നോളും കേട്ടോ, കിടന്നോളും.
കിടക്കാന്ന് പറഞ്ഞോ?
അല്ലേ?
ഉം.
പിന്നെ
ഇവർക്കൊരു കാര്യം അറിയത്തില്ല. എന്നിട്ട് ഇവര് എനിക്ക് വൃത്തിയില്ല മേനയില്ലെന്ന് ഇവര് എന്ന് പറയുക അവിടെ ചെന്ന് അല്ലേ രമ്യ?
ആ.
ആ എന്നോട് പറയുന്നേ, അയ്യോ ഞങ്ങളുടെ നാത്തൂനൊന്നും അറിയത്തില്ലെന്ന് എന്നോട് പറയുവാ.
ഞാനിവിടെ ഒന്നും ചെയ്യത്തില്ലെന്നൊക്കെ ഇവരവിടെ ചെന്ന് പറഞ്ഞേക്കുന്നത്.
ഷോ
ഇവിടെ വന്ന് കസേരപ്പുറത്ത് കാലും വെച്ചോണ്ടിരിക്കുക. എനിക്ക് അവിടെ ഭയങ്കര പണിയാ, പിള്ളേരെ കാര്യം നോക്കണം, അമ്മയെ നോക്കണം.
ആ അവിടുത്തെ പണി.
അവിടെ ഞാനല്ലേ ഇതെല്ലാം ചെയ്യുന്നത്.
പിന്നെ രാവിലെ ബജാജ് പോക്കാണേ പണിയേ.
ആ, 12 മണിയായാലും വല്ല പണി തീരുവോ?
ആ വീടും പെരയ്ക്കാൻ കിടക്കുന്ന കാണാൻ അങ്ങോട്ട് തന്നെ. ആ പണി ഒരു പണിയും ചെയ്യും.
ഉണ്ണാൻ വന്ന് മേശപ്പുറത്തിരിക്കുമ്പോഴേക്ക്
എന്നിട്ട് എനിക്ക് എന്നെ വന്ന് പറയുവാ ഞാൻ വൃത്തിക്കല്ല നടക്കുന്നതെന്ന്. എനിക്ക് നേരമില്ല അതിന്.
അല്ല, ഉണ്ണാൻ വന്ന് ഇരിക്കുമ്പോഴേക്കാണ് ഞാൻ പരിയിടാൻ പോകുന്നത്.
ചുമ്മാ അങ്ങ് പറയുന്നു.
അങ്ങനത്തെ പാർട്ടിയാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വന്ന് വലിയ രാജാവാ ഇവിടുത്തെ.
ആ ഗമ നല്ല ഗമ കൊള്ളാലോ, ആള് കൊള്ളാമല്ലോ.
ആ ആ, ഭയങ്കര ഗമ. ആ അതെ, എല്ലാവരെയും കുറ്റം പറയാൻ മിടുക്കിയാണ്, സ്വന്തമായിട്ടൊന്നും ചെയ്യാനും അറിയത്തില്ല.
നേരെ നോക്കി.
ആ, ഇതൊക്കെ കണ്ടു.
എന്നാ വാ, നമുക്കിനി അവിയലുണ്ടാക്കാം. വാ വാ.
അവിയൽ അരിയാൻ പോലും അറിയത്തില്ല.
ആഹാ
സ്കെയിൽ വെച്ച് അളന്നാ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇത് അവിയൽ മുറിച്ചത്. ആ കൊച്ചിൻ്റെ പഴയ സ്കെയിൽ ഇവിടെ കിടന്ന ഭാഗ്യം.
കൊള്ളാലോ. എന്റെ ദൈവമേ, എന്നോട് പറഞ്ഞു അവിയൽ വെച്ചു, സാമ്പാർ വെച്ചു, പായസം ഏതാണ്ടൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ.
ആ, ആദ്യം അവിയൽ മുറിക്കാൻ കൊണ്ട് കൊടുത്തപ്പില്ലേ, ഇത് സാമ്പാറിന് അരിയുന്നില്ല, കുഞ്ഞു കഷ്ണമായിട്ട് അരിയുന്നു ഒന്ന്.
ശേ
അതെ, എന്നിട്ട് പിന്നെ ഞങ്ങൾ സാമ്പാറിനെടുത്തിട്ട് പിന്നെ അന്നേരം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് അവിടെ കിടന്നൊരു ഇത് എന്താ വെച്ച്
ഒരു കാര്യം ചെയ്യ്, ഇന്ന് രമ്യയെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചു, ഞാനൊന്ന് ഇരിക്കാമല്ലോ.
ആ ആ അവിടെ പോയിരുന്നു.
ആ, ചെയ്യിപ്പേര് ചെയ്യിപ്പേര്.
അല്ല അല്ല, ചെയ്യത്തില്ലെന്ന് ഏക്കണ്ടേ, ഞാൻ എനിക്കറിയത്തില്ലെന്ന് പറയുന്നതിന് എന്നെ കുഴപ്പമില്ല.
ഇരിക്കണ്ട, പോയതാ.
എനിക്കറിയാമല്ലോ, അറിയാമെന്നാ പിന്നെ അറിയാൻ മേലെന്ന് പറയണോ?
ആ ആ, കഴിഞ്ഞ പ്രാവശ്യം സാമ്പാർ പൊടിക്ക് ഒരു meat masala എടുത്തിട്ട് സാമ്പാറിനകത്ത്.
ദൈവമേ, എനിക്ക് വേണ്ട.
അങ്ങനത്തെ പുള്ളിക്കാരിയാ.
അത് തെറ്റിപ്പോയതാ വെച്ചാ, ഇതെല്ലാം കൂടെ ഒന്നിച്ചിരിക്കുന്ന കണ്ടപ്പോ തെറ്റിപ്പോയതാ.
വായിച്ചു നോക്കിയിട്ട് വേണ്ട ഇടാൻ.
വായിക്കാന്ന് വെച്ചാൽ അതിൻ്റെ ആ എഴുതിയേക്കുന്ന മീറ്റിൻ്റെ അവിടെ ഇച്ചിരി മാഞ്ഞിരിക്കുമായിരുന്നേ.
ശ്രദ്ധിച്ചില്ല, ധൃതിക്കിടയില്
അത് വെള്ളം അങ്ങനെ പറ്റി മസാലയെ കണ്ടുള്ളൂ.
മസാല കണ്ടുള്ളായിരിക്കും.
അന്നേരം മീറ്റ് മസാല എടുത്ത് സാമ്പാറിനകത്തിട്ട്.
തെറ്റിപ്പോയതാ, എനിക്ക്
അന്നത്തെ കാര്യം ഞങ്ങളുടെ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
തെറ്റിപ്പോയതാ അതന്ന്.
എന്നാ ഗമയാ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തിന്റെ ഗമ.
ഇതെല്ലാം കൂടെ ഒന്നിച്ചിരുന്നോണ്ട്
ഷോ കുടുംബശ്രീ ചെന്നപ്പോ അതേ ഉള്ളായിരുന്നു കേൾക്കാൻ, ഉത്സവത്തിന്റെ ഗമ പറച്ചില്.
ആ,
കൊള്ളാം,
അങ്ങനത്തെ കക്ഷിയായിരുന്നു, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഏത് മനുഷ്യനാന്നേലും അബദ്ധം പറ്റുമല്ലോ.
നല്ല ആളാ.
എന്താ
എന്നാലും ഭയങ്കര പുള്ളിയാന്നാ പറഞ്ഞോണ്ട് നടക്കുന്നത്.
ഇനി വെള്ളത്തിലെല്ലാം വീണോന്ന് നടക്കണേ, കണ്ണ് കാണാൻ മേലാത്തതാണ് ദൈവത്തിനറിയാം. ഈ ഭാഷ മാത്രം ഉള്ളതെന്ന് ദൈവത്തിനറിയാം അല്ലേ?
നിർത്താം, നിർത്താം.
ഭാഷ കളിയാ നടക്കുന്നത്.
പിന്നെ ഇങ്ങനെ എല്ലാ പണിയും അറിയാമെന്ന് വീമ്പ് കളിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അടുത്തുണ്ടോ?
അയ്യോ ഉണ്ടോ, അതേ നിൽക്കുന്നു.
സാമ്പാറിനകത്ത് meat masala ഇടുന്ന കക്ഷി ഉണ്ടോ?
ആ
ഇത്
സാമ്പാറിന് ആ മീറ്റും.
രാവിലെ മേക്കപ്പ്, ഫുൾ മേക്കപ്പ്, പുട്ടിയിട്ടല്ലേ?
ആ meat masala ഉണ്ടോ സാമ്പാറിനകത്ത് ഇടുന്ന ആൾക്കാർ?
രാവിലെ പുട്ടിയിട്ടങ്ങ് നടക്കുവാ ഫുൾ മേക്കപ്പോടെ.
കുട്ടിയിട്ടങ്ങ് നടക്കുക. ആ അതെ,
എന്നിട്ട് എല്ലാവരെയും കുറ്റം പറഞ്ഞോണ്ട്.
എടി, പഞ്ചായത്തിൽ പോകേണ്ടതിന് പോകാതിരിക്കാൻ ഒക്കുവോ?
പിന്നെ പഞ്ചായത്തിൽ എന്നും പഞ്ചായത്താ.
ഒരു എന്നും പഞ്ചായത്ത് അവിടെ തന്നെ ഒരു
ആ
അല്ല, എന്റെ പേർക്ക് ഇങ്ങോട്ട്
പണിയില്ല.
ഒരു പണിയില്ല പഞ്ചായത്തില്.
പോകുമായിരുന്നു
ആ,
ആ ഇങ്ങനെ
അല്ലേ?
ഇനി നീ ഒന്ന് പോയി നോക്കണം, അപ്പോൾ അറിയാം പഞ്ചായത്തിൽ പോകണോ.
എനിക്ക് വീട്ടിൽ പണിയുണ്ട്. പഞ്ചായത്തിൽ പോയിരുന്ന എന്റെ കാര്യം നടക്കുവോ?
ഇങ്ങനത്തെ ഡെമ്പ് പറയുന്ന ആൾക്കാർ നിങ്ങളുടെ അയൽവക്കത്തുണ്ടെങ്കിൽ കമന്റിലൂടെ രേഖപ്പെടുത്തുക.
ആ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.
പിന്നെ കാണാം.